ബസ്സിലൊക്കെ പരസ്യമായിട്ട് ആ, സ്വയംഭോഗം ചെയ്യുന്ന ആൾക്കാരെ ഇപ്പൊ ഇവ ഇവരെ എങ്ങനെ തിളയ്ക്കാൻ പറ്റും?
അല്ല, അത് പിന്നെ അടിച്ച് അവൻ്റെ ചെവുക്കന്നം പറിച്ച് പെണ്ണുങ്ങൾ പ്രതികരിക്കണം. ബസ് സ്റ്റാൻഡിലൊക്കെ ബസ്സിലൊക്കെ ഇരുന്ന് ചെയ്യുന്ന പിള്ളേർ സെറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? കുറവാണ് പ്രായമുള്ള ആൾക്കാർ. കാരണം വെച്ചാൽ അവർക്ക് ഇതിന് കൂടുതൽ ദാരിദ്ര്യമുണ്ട്.
ഇങ്ങനെ സെക്സിനെ ഒരു ടൈം ടേബിളായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് വരിക?
ഡെയിലി ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്, അവരുടെ ബന്ധത്തിന് കെട്ടുറപ്പുണ്ടാവും. ഡെയിലി ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും എന്നെ വിമർശിക്കുന്നുണ്ടല്ലോ, ഈ സെക്സ് ഇല്ലാതെ നിങ്ങൾ ഭയങ്കര സ്നേഹമാണ്, ഈ സെക്സ് ഇല്ലാതെ എത്ര പെണ്ണുങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും, എത്ര ദാമ്പത്യം മുന്നോട്ട് പോകും? പറ, എനിക്ക് അറിയേണ്ട ക്വസ്റ്റ്യനാ അത്. എന്നെ വിമർശിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ പോകുന്നവരില്ലേ?
എനിക്ക് റിയൽ മീറ്റ് ഇല്ല, ഞാൻ റിയൽ മീറ്റ് കൊടുക്കാറുമില്ല, എനിക്ക് അതിനോട് താല്പര്യവുമില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഇത്രയും നേരം ഇവിടുന്ന് സംസാരിച്ചു, എന്നെപ്പറ്റി എന്താണെന്ന് പറഞ്ഞേ കേൾക്കട്ടെ.
ഇവിടെ ഒരു തുണിയും അഴിച്ചിട്ടില്ല, ഒന്നും ആ, വേറെ എക്സ്പോസ്ഡ് ആയിട്ട് ഒന്നും പ- പ- പറഞ്ഞിട്ടില്ല. കുറച്ച് കഴിയുമ്പം മാഡത്തിൻ്റെ മകനോ മകളോ ആ, ഈ ഇങ്ങനെയൊന്നും അമ്മ ചെയ്യണ്ടായിരുന്നു, ആ, ഇങ്ങനെ വീഡിയോസ് ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഉത്തരം എന്തായിരിക്കും?
പുള്ളി ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, പുള്ളിയും കേട്ടോണ്ടിരിക്കുന്ന കാര്യമല്ലേ, എനിക്കങ്ങനെ ഒളിമറയൊന്നുമില്ല.
ഇപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ എടുത്തു നോക്കിയാൽ അറിയാം അങ്ങനെ ഒരു ചാനലല്ല.
ആ അതെ,
അപ്പം ഏഹ്, പെട്ടെന്ന് ഇനിയിപ്പോൾ ആ വീ റീൽസിലൊക്കെ കണ്ടപ്പോൾ ഇനിയിപ്പോൾ ദൈവമേ ഇനി ആ കുറച്ച് റീച്ച് ആവട്ടെ എന്ന് കരുതിയിട്ട് ഇനിയിപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് സ്ത്രീകൾക്ക് സെക്സ് ആദ്യം ഉണ്ടാകുന്ന മനസ്സിലാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും.
അപ്പം ആ, എന്തുകൊണ്ടായിരിക്കും ഒരൊറ്റ കാഴ്ചയിൽ കാണുന്ന ആളുകളുമായിട്ട് ആ, ബന്ധം സ്ഥാപിക്കുന്നതും അതുപോലെ തന്നെ അവരിലെ അവരുമായിട്ട് സെക്സിലേക്ക് പോകുന്നതിൻ്റെ കാരണം?
അങ്ങനെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെൺപിള്ളേർക്ക് ഓരോ ഇപ്പം ഒരാണ് വന്ന് നമ്മുടെ ശരീരത്തിൽ പിടിക്കുന്നു, അവൾക്ക് ചെറിയൊരു ഇഷ്ടം ഉണ്ടാവും അവനോട്. ഇങ്ങനെ പിടിക്കുമ്പോൾ ചിലപ്പോൾ അവൻ്റെ നോട്ടത്തിൽ അവൻ്റെ സംസാരത്തിലൊക്കെ അവൾക്ക് അവനെ ഇഷ്ടമാണ്. ആ ഒരു വ്യക്തി വന്ന് പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ചില പിള്ളേർ ഫോർ പ്ലേ ഒക്കെ ഡ്രസ്സിൻ്റെ മണ്ടേ കൂടെ ആണെങ്കിലും നമ്മളെ വളയ്ക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുമല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സെക്സ് ഫീലിംഗ് ഉണ്ടാവും. പിന്നെ ചെയ്യണമെന്നായി അങ്ങനെ അങ്ങനെയാണ് ഓരോരോ ബന്ധങ്ങളിൽ പോയി ചാടി വഴിതെറ്റി പോകുന്നത്. അപ്പം പിള്ളേർക്ക് പെട്ടെന്ന് ഫീലിംഗ് ഉണ്ടാവും.
ഉം. ശരിക്കും ഈ പറഞ്ഞ പോലെ ആ, ബസ്സിലൊക്കെ പരസ്യമായിട്ട് ആ, സ്വയംഭോഗം ചെയ്യുന്ന ആൾക്കാര് അവര് അവരൊക്കെ ശരിക്കും സെക്സിനോട് ഭയങ്കരമായിട്ട് ആവേശം കൊണ്ട് നിൽക്കുന്ന ഒരു സമയമായിരിക്കാം ഇത് ചെയ്തു പോകുന്നത്. ഇപ്പൊ ഇവ ഇവരെ എങ്ങനെ തിളയ്ക്കാൻ പറ്റും?
അല്ല, അത് അത് മാനസിക രോഗമാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്. ചില ആൾക്കാരിപ്പം നമുക്ക് ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണെങ്കിലും ഒക്കെ ആൾക്കാർ ഈ സാധനം പുറത്തിട്ടിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ മാനസിക രോഗം എന്നേ പറയാം. അതിന് ചികിത്സ തേടണം. അല്ലെങ്കിൽ പിന്നെ അടിച്ച് അവൻ്റെ ചെവുക്കന്നം പറിച്ച് പെണ്ണുങ്ങൾ പ്രതികരിക്കണം.
ഉം.
ഇത് കണ്ടിട്ട് ഇപ്പം പെൺപിള്ളേരൊക്കെ പ്രതികരിക്കുന്നുണ്ടല്ലോ അല്ലേ? ചില ആൾക്കാരിങ്ങനെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് തോണ്ടുന്നത് കണ്ടിട്ടുണ്ടോ നെഞ്ചത്തൊക്കെ പെൺപിള്ളേരുടെ എവിടെയെങ്കിലും? അല്ലേ പിന്നെ ഈ വയറ്റത്തെ ഇങ്ങനെയൊക്കെ സൈഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാരിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക.
ഉം.
അതിനൊക്കെ നല്ല അടി കിട്ടാമെങ്കിൽ മാറും. പ്രതികരിക്കണം, പെൺപിള്ളേർ പ്രതികരിക്കണം ശക്തമായിട്ട്.
പ്ര- ഏ, പ്രതികരിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് മനസ്സിലാവാത്തത് ഈ സമയത്ത്, അതായത് അവർക്കൊരു മാനസികമായ ഒരു പക്വതക്കുറവായിരിക്കില്ലേ? അതിനൊക്കെ ചി- ചികിത്സയല്ലേ ഏറ്റവും കൂടുതൽ ആവശ്യം?
ആര് പ്രായമുള്ള ആൾക്കാർ ചെയ്യുന്നതോ?
ആ, ആ, പക്വത പ്രായം കൊണ്ട് പക്വത ചെന്നിട്ട് കാര്യമില്ലല്ലോ, മ- ആ, മാനസികമായ പക്വത വേണമല്ലോ.
പിള്ളേർ പിള്ളേർ സെറ്റൊന്നും ചെയ്യൂല. പിള്ളേർ സെറ്റ് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ബസ് സ്റ്റാൻഡിലൊക്കെ ബസ്സിലൊക്കെ ഇരുന്ന് ചെയ്യുന്ന പിള്ളേർ സെറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? കുറവാണ് പ്രായമുള്ള ആൾക്കാർ. കാരണം വെച്ചാൽ അവർക്ക് ഇതിന് കൂടുതൽ ദാരിദ്ര്യമുണ്ട്.
ഉം.
ഒരു പ്രായമായി കഴിയുമ്പോൾ പ്രായമുള്ള ആൾക്കാർ, അതായത് നമ്മുടെ ഒരു നാൽപ്പത് അല്ലെ പോട്ടെ അമ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുന്നത് ഓ പുള്ളിക്ക് വലിയ വികാരമൊന്നുമില്ല, പുള്ളി പിന്നെ ഇങ്ങനെയാണ്, കുഴപ്പമൊന്നുമില്ല, ഓ ഒന്നുമില്ല. പക്ഷേ അന്നേരമാണ് കൂടുതലും ആൾക്കാർക്ക് വികാരം തോന്നുന്നത്. പ്രായമുള്ള ആൾക്കാരും ഇപ്പം നമ്മളിങ്ങനെ പറയുന്നത് ഇപ്പം പ്രായമുള്ള ആൾക്കാരെ താഴ്ത്തി പറയുന്നതല്ല, ഈവൻ അറുപത്തഞ്ച് വയസ്സുള്ള വ്യക്തിക്ക് വരെ വികാരമുള്ളതാണ്.
ഉം. ഉം.
മനസ്സിലാവണുണ്ടോ? അവർക്കും ഇത് ചെയ്യണമെന്നും കളയണമെന്നൊക്കെ ഉള്ള ചിന്താഗതിയുള്ള ആൾക്കാർ. അല്ലാതെ ഒരു അമ്പത് വയസ്സല്ലേ പോട്ടെ അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പോയ ഓ കിളവനായി, ഇനി കിളവനായി, ഇനിയിപ്പോൾ ഇതൊന്നും ശരിയല്ല, അതൊക്കെ തെറ്റായിട്ടുള്ള ധാരണ. എല്ലാവർക്കും വികാരമുണ്ട്, മരിക്കുന്നിടം വരെ നമുക്ക് വികാരമുണ്ട്.
ഓക്കെ, ഈ ശാരീരിക ബന്ധം ഇല്ലാതെ, അതായത് പരസ്പരം സെക്സ് ചെയ്യാതെ ഒരു ബന്ധം, ഒരു ദാമ്പത്യ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് പറയുന്നത് അപ്പം?
അത് മുന്നോട്ട് പോവില്ല. അതാ അത് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇപ്പം എല്ലാവരും എന്നെ വിമർശിക്കുന്നുണ്ടല്ലോ, ഈ സെക്സ് ഇല്ലാതെ നിങ്ങൾ ഭയങ്കര സ്നേഹമാണ്, ഈ സെക്സ് ഇല്ലാതെ എത്ര പെണ്ണുങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും, എത്ര ദാമ്പത്യം മുന്നോട്ട് പോകും? പറ, എനിക്ക് അറിയേണ്ട ക്വസ്റ്റ്യനാ അത്. എന്നെ വിമർശിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ പോകുന്നവരില്ലേ സമൂഹത്തില്?
എനിക്കറിയില്ല കേട്ടോ.
ഇല്ല.
അറിയാവോ? ആരെങ്കിലും ഒരാളെ പറയ് കേക്കട്ടെ.
അല്ല, എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതായത് ഇപ്പം അപകടത്തിൽ ഇപ്പം ഭർത്താവ് അപകടത്തിൽ പെട്ടെന്ന് അരയ്ക്ക് കീഴ്പോട്ട് തള- തളർന്നു പോയി, ആൾക്ക് ആ, ഇനി സെക്സിൽ ഏർപ്പെടാൻ പറ്റില്ല, അല്ലെങ്കിൽ നടുവിന് പ്രശ്നം വന്നു, അവർക്ക് സെക്സിൽ ഏർപ്പെടാൻ പറ്റില്ല.
പറ.
അപ്പോൾ അവർക്കും ഒരു ലൈഫ് ഉള്ളതല്ലേ? ഈ രണ്ടുപേർക്കും സ്നേഹം ഉണ്ട്, അവർക്ക് പിരിയാൻ പറ്റില്ല, പക്ഷേ സെക്സ് അവിടെ നടക്കില്ല. പിന്നെ അവർ അവരുടെ ജീവിതം എങ്ങനെ പോകും?
ആര് പറഞ്ഞു സെക്സ് നടക്കുന്നില്ല എന്ന്?
ഏ
ഒരു ഭർത്താവ് ഒരു ഭാര്യേനെ കയറിയിരുന്ന് നമുക്ക് ഇൻസേർട്ട് ചെയ്യണമെന്നുള്ളത് കാര്യങ്ങളൊന്നുമില്ല. അവർക്കിടയിലുള്ള ഐക്യമാണ് അവരുടെ സെക്സ് എന്ന് പറയുന്നത്. സത്യമായിട്ട് അവർക്ക് ഇപ്പോൾ ഒരാൾ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയി എന്ന് പറഞ്ഞും കൊണ്ട് സെക്സ് ലൈഫ് ഇല്ല എന്ന് പറഞ്ഞു നിൽക്കാൻ പറ്റില്ല. സെക്സിലെ ഏറ്റവും പ്രാധാന്യം എന്താണ്? ഫോർ പ്ലേ ആണ്. അതിൽ പുള്ളിക്കാരിയെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ എല്ലാവർക്കും എല്ലാ രീതി പല രീതിയിലല്ലെങ്കിൽ ചില രീതിയിൽ തൃപ്തി കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സത്യമായിട്ട് ഇരുത്തി ചിന്തിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ സെക്സ് ഇത് മാത്രം അല്ല എന്നാണ് പറയുന്നത്, ഇൻസേർട്ട് മാത്രമല്ല.
ആ അല്ല അല്ല
ഇപ്പൊ മക്കളുണ്ടായി കഴിയുമ്പം നോർമലി ഒരു ദാമ്പത്യ ജീവിതത്തിൽ മക്കളിലേക്കും കൂടെ സ്നേഹം ഒരു ആ, പകുത്തു കൊടുക്കപ്പെടും രണ്ടുപേരുടെയും. ഓട്ടോമാറ്റിക്കലി കുടുംബത്തിൽ അത് പരസ്പരം ഉള്ള സമയം കുറവ് അല്ലെങ്കിൽ ആ, സംസാരം കുറവൊക്കെ എല്ലാ കുടുംബങ്ങളിലും സംഭവിക്കുന്നതാണ്. പക്ഷേ ഇത് ഇതിനെയൊക്കെ എങ്ങനെ മറികടക്കാമെന്ന് അഭിപ്രായം?
സമയക്കുറവ്. ചിലപ്പോൾ ഭാര്യയും ഭർത്താവും ഭർത്താവിനും ജോലി ഉണ്ടാവും, അവർ വരുന്നു, അവരുടെ മക്കളുണ്ടാവും, പ്രാരാബ്ദം ഉണ്ടാവും, വീട്ടു ജോലി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇതിനിടയിൽ നമ്മൾ പരസ്പരം കണ്ടെത്തണം ടൈം. ഇപ്പോൾ കുഞ്ഞുണ്ട്, ഇപ്പം പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം ഭർത്താവ് നമ്മളോട് എല്ലാ ദിവസവും വന്ന് കിടന്നുറങ്ങുന്നില്ലേ? ആ സമയം ഭാര്യ അതിന് സമയം ഉണ്ടാക്കി സ്നേഹത്തോടെ നിന്നാൽ ഭർത്താവിന് ഭർത്താ എത്ര ക്ഷീണിച്ച് വന്ന് കിടക്കുന്ന പുരുഷനാണെങ്കിലും അവന് താല്പര്യങ്ങളില്ലേ? ഇവരുടെ തമ്മിലുള്ള യോജിപ്പാണ്. അല്ലാതെ ഇപ്പോൾ കുഞ്ഞുണ്ടായി കുഞ്ഞിന് സ്നേഹം പകുത്തു കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് ഭർത്താവല്ലാണ്ടിരിക്കുമോ? ഭർത്താവിന് കൊടുക്കേണ്ട സ്നേഹം നമ്മൾ കൊടുക്കാതിരിക്കുമോ? ഭാര്യയ്ക്ക് കൊടുക്കുന്ന സ്നേഹം തരാണ്ടിരിക്കുമോ? ഇതിനെല്ലാം മൂല മൂലാധാരം എന്താണ്? ഒരു പെണ്ണ്, അവൾക്ക് ഉണ്ടാവുന്ന, അതായത് അവളാണ് അവന് സമയം കൊടുക്കേണ്ടതും അവനാണ് അവളെ അവനെ ഇതിലേക്ക് വാ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ വേണം, നമുക്കൊന്ന് എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞ് വിളിക്കേണ്ടത്. അല്ല ഭർത്താവ് ചിലപ്പോൾ അയ്യോ എൻ്റെ കെട്ടിയോൻ വരട്ടെ, പുള്ളി വരട്ടെ, അല്ലെ എനിക്കങ്ങനെ പറയാൻ നാണക്കേടാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് പ്രശ്നങ്ങൾ.
എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ അതായിരുന്നു, ഇതെങ്ങനെയാണ് ആ, പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു മാർഗം എന്തായിരുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
ആ അതാ പറയണേ,
പക്ഷെ ഇത് സംസാരിക്കാൻ മടിയുള്ള ഒരാൾക്ക് മറ്റൊരു മാർഗം എന്തായിരിക്കാം?
സംസാരിക്കാൻ മടിയുള്ള ആൾക്കാരെ ഇപ്പം നമുക്ക് കൈക്രിയയിലോട്ടൊന്നും വിളിച്ചു വരുത്താൻ പറ്റില്ല. ഇപ്പോൾ ഒരിക്കലും ഭർത്താവ് അതുപോലെ മടിയുള്ള വ്യക്തിയാണെങ്കിൽ ഭാര്യയുടെ അടുത്ത് പോകാൻ മടിക്കും.
ഉം.
ഭാര്യ അതുപോലുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് അവർ രണ്ടും രണ്ട് മുറി പോയി കിടന്നുറങ്ങും. എത്ര കാലം ഇങ്ങനെ ഉറങ്ങാൻ പറ്റും? അവൻ എത്ര കാലം അടക്കി വെക്കും?
ആ സമയത്തായിരിക്കും വേറെ ആരെങ്കിലും വരുന്നത്.
വേറെ അഫെയർ വരുന്നത്. അതെ, അതിലേക്ക് പോകാതിരിക്കാൻ അവനവൻ തന്നെ നോക്കണം. പെണ്ണുങ്ങളാണ് അതിനകത്തിൽ മുഖ്യത്വം പാലിക്കേണ്ടത്. ആൺപിള്ളേർക്ക് എവിടെ പോയാലും കിട്ടുമല്ലോ. അവനവൻ്റെ പുരുഷൻ വീട്ടിൽ ഇരിക്കണമെങ്കിൽ അവനവൻ തന്നെ ചിന്തിക്കണം.
അല്ല, അത് സ്ത്രീകൾ മാത്രമല്ല, ഇപ്പം പുരുഷന്മാർക്കും ആ, ദാരിദ്ര്യം ഉണ്ടാവാം.
പുരുഷന്മാർ തിരിച്ച് രണ്ടുപേരെയും പറയുന്നത്, അല്ല പുരുഷന്മാരെ മാത്രമല്ല പറയുന്നത്.
ഉം. ഉം.
പുരുഷന്മാരും അങ്ങനെ ചിന്തിക്കണം, സ്ത്രീകളും അങ്ങനെ ചിന്തിക്കണം. അപ്പം നല്ലൊരു ലൈഫ്.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് ഏറ്റവും സംതൃപ്തമായിട്ട് ജീവിക്കാനായിട്ട് എങ്ങനെ സെക്സിനെ ഒരു ടൈം ടേബിളായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് വരിക?
ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കും എന്നോട്, ചേച്ചി ഡെയിലി ചെയ്യാൻ പറ്റുമോന്ന്. ഡെയിലി ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്, അവരുടെ ബന്ധത്തിന് കെട്ടുറപ്പുണ്ടാവും. ഡെയിലി ചെയ്യാം, ഒരു കുഴപ്പമില്ല.
മനസ്സിലായോ? എനിക്ക് കൊടുക്കാനുള്ള മെസ്സേജ് ഇതാണ്: പരസ്പരം മനസ്സിലാക്കി ജീവിക്കുക, സം തുറന്ന് സംസാരിച്ച് ജീവിക്കുക, നല്ലൊരു പങ്കാളിയെ തിരഞ്ഞെടുക്കുക. ഇഷ്ടംപോലെ ആൺപിള്ളേരെ കിട്ടും, പക്ഷേ നമ്മളെ നോക്കുന്നതും നമ്മളെ കരുതുന്നതും അതുപോലെ തന്നെ തിരിച്ച് നിങ്ങൾക്ക് ഇപ്പം ഒരു പുരുഷനാണെങ്കിൽ അവൻ എങ്ങനെ അവൻ്റെ ജീവിതം മുന്നോട്ട്, ഇവളെങ്ങനെ നമ്മളെ കരുതും, നമ്മളെങ്ങനെ സ്നേഹിക്കും, നമുക്ക് കിട്ടുന്ന പോസിറ്റിവിറ്റി എത്രത്തോളം അവളെയും നമുക്ക് കിട്ടും, ഇതെല്ലാം അറിഞ്ഞ് വേണം ഒരു കല്യാണം ചെയ്യാനും ഒരു അഫെയറിലേക്ക് പോകാനും. അങ്ങനെ പോയി തുറന്ന് പറഞ്ഞ് നിങ്ങളുടെ ഇഷ്ടാനുസ് ഇഷ്ടമോ ഇഷ്ടക്കേടും തുറന്ന് പറഞ്ഞ് ലൈഫിനെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു കുഴപ്പമില്ല, സക്സസ് ആയിരിക്കും.
ഓക്കെ, ഇതിപ്പോൾ ഇത്രയും നമ്മൾ വളരെ നാച്ചുറലായിട്ട് മാഡം ഇവിടെ ഒരു തുണിയും അഴിച്ചിട്ടില്ല, ഒന്നും ആ, വേറെ എക്സ്പോസ്ഡ് ആയിട്ട് ഒന്നും പ- പ- പറഞ്ഞിട്ടില്ല. ഇതുപോലെ വീഡിയോ ചെയ്തുകൂടാ എന്നുള്ള ഉണ്ടോ?
അല്ല, ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, ചെയ്യാറുണ്ടല്ലോ.
അല്ല, എന്തുകൊണ്ടാണ് പിന്നെ ആ തരത്തിലും കൂടെ ഒരു ആ, ചിന്ത പോയത്?
ഞാൻ കുറച്ച് എക്സ്പോസ് ചെയ്ത് കാണിച്ച് ഞാൻ റീൽസ് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ആ ഉം.
അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓപ്പൺ മൈൻഡിലിരുന്ന് സംസാരിച്ച് ഓരോരുത്തർക്ക് ഇപ്പം ഞാൻ ബിക്കിനി ഇട്ട്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത ബിക്കിനി ഇട്ട്, അവിടെ ചില ആൾക്കാർക്ക് അപകർഷതയാണ്, എനിക്ക് വണ്ണമുണ്ട്, എനിക്ക് ബിക്കിനി ഇട്ടാൽ എങ്ങനെ കൊള്ളത്തില്ല.
ആ ഉം.
ചില ആൾക്കാർ വണ്ണം കുറഞ്ഞ പെൺപിള്ളേർ, ഞാൻ ഇട്ടാൽ ഭയങ്കര സൗന്ദര്യം.
ആ ആ
അല്ല, രണ്ടുപേർക്കും പറ്റും.
ആ ഇത് ആരെ കൊണ്ടും പറ്റും, ആർക്കും പറ്റും എന്നുള്ളതാണ്.
ഇതാണ് ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നത്, ആരെ കൊണ്ടും പറ്റും.
ഉം.
അതുപോലെ തന്നെ ഞാൻ മൂത്രം ഒഴിക്കുന്ന വീഡിയോ ഇപ്പം എല്ലാവരും എന്നെ വിമർശിക്കാറുണ്ട്. ഇപ്പം കഴിഞ്ഞ വീഡിയോ ചെയ്ത മൂത്രം ഒഴിച്ച ചേച്ചിയല്ലേ ഇത്, അട്ട കടിക്കണേ.
ഞാൻ കണ്ടു, അട്ട കടിക്കുന്നത് എന്നുള്ള സീനല്ലേ?
അതെന്നോട് കുറേ പിള്ളേർ ചോദിച്ചു, അട്ട കടിക്കുന്ന വീഡിയോ ചേച്ചി, അട്ട കടിക്കുന്ന വീഡിയോ നിങ്ങൾ നിൻ്റെ സാധനത്തിൽ കയറി അട്ട കടിക്കും.
ആ.
ഞാൻ വിചാരിച്ച് നോക്കിയേക്കാം, എന്താണെന്ന് അറിയണമല്ലോ, സംഭവം എന്താണെന്ന് അറിയണമല്ലോ, അതാണ് ഞാൻ നോക്കിയത്.
ഉം.
പിന്നെ അതുപോലെ മൂത്രം ഒഴിക്കുന്നത്, ഇപ്പോൾ ബസ്സിൽ കൂടെ പോകുന്നു, ഞാൻ എനിക്ക് പലപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. നമ്മൾ എ സി ഇട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പകുതിയാകുമ്പോൾ മൂത്രം ഒഴിക്കാൻ മുട്ടും.
ഉം.
ചിലപ്പോൾ നമ്മൾ പമ്പ് കാണുക, നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ല, നമ്മൾ മൂത്രം ഒഴിച്ചേ പറ്റുള്ളൂ.
ഉം.
നമ്മൾ അതിനൊരു അവസരം കണ്ട് നമ്മൾ മൂത്രം ഒഴിക്കും. ഇതൊക്കെ എന്താ പറയുക, അങ്ങനെയും ചെയ്യാം അല്ലേ?
അല്ല ശരിയാ, കാരണം ചില സ്ത്രീകൾ ഈ പറഞ്ഞ പോലെ ആ, അത് പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് ആ അല്ല പിടിച്ചു വെച്ച് പ- ആ, ഭയങ്കര ബുദ്ധിമുട്ടി ഇരിക്കുന്ന പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മളിപ്പോൾ പിടിച്ചു വെക്കാൻ പറ്റാത്ത പിള്ളേരുണ്ട്. അതാ പറഞ്ഞ, അവർ പിടിച്ചു വെക്കേണ്ട, അതുപോലെയാണ് ലൈഫ്, ഒന്നിനെ പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇവൻ നമ്മളിപ്പോൾ ഒരു ഇപ്പം അത് പറഞ്ഞപ്പോഴാണ് കല്യാണം കഴിച്ച് പല വീടുകളിൽ പ്രശ്നം ഉണ്ടാകുന്നൊരു കല്യാണം കഴിച്ചൊരു പെണ്ണ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭർത്താവിൽ നിന്ന് പീഡനം. നമ്മളിതിനെ ഒന്നിനെ പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല. നമുക്കുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ആരുടെ അടിമയല്ല. ഇപ്പം എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടി, ഞാൻ മൂത്രം ഒഴിച്ചു. ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടോ മൂത്രം ഒഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ ആരേലും?
ഇല്ല,
ഇല്ല. അല്ല, ഇപ്പം ആ മൂത്രം ഒഴിച്ചപ്പോൾ അട്ട കടിച്ചു, അട്ട കടിക്കരുതെന്ന് അട്ടയോട് പറയാൻ പറ്റുമോ?
അത് പ്രാക്ടിക്കലായിട്ട് അങ്ങ് നമ്മൾ തെളിയിച്ചു കൊടുത്തു.
അത്രയേ ഉള്ളൂ. ഓപ്പണായിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിരിക്കണം എല്ലാ രീതിയിലും എല്ലാവരും.
അത്രേ ഉള്ളൂ.
മനസ്സിലായോ? ആരും ആരുടെ അടിമയല്ല.
ഉം.
അതെല്ലാവരും ബോൾഡായിട്ട് പ്രതികരിക്കുക, നമുക്ക് പറയാനുള്ളത് തുറന്ന് സംസാരിക്കുക. കുടുംബത്തിൽ ഭർത്താവാണേലും ഭാര്യയാണേലും തുറന്ന് സംസാരിച്ചുള്ള ചിന്താഗതിയിൽ ജീവിക്കുക. എല്ലാവരും പരസ്പരം സ്നേഹിക്കുക. അച്ഛനാണെന്നും മകനാണെന്നും മകളാണെന്നും എന്താ അമ്മയ്ക്ക് മകനാണെന്നും അതാണ്.
അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, കുറച്ച് കഴിയുമ്പം മാഡത്തിൻ്റെ മകനോ മകളോ ആ, ഈ ഇങ്ങനെയൊന്നും അമ്മ ചെയ്യണ്ടായിരുന്നു, ആ, ഇങ്ങനെ വീഡിയോസ് ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ, ആ, എന്ന് ചോദിക്കുകയാണെങ്കിൽ മാഡത്തിൻ്റെ ഉത്തരം എന്തായിരിക്കും?
അല്ല, എൻ്റെ മകനായാലും മകളായാലും അവർക്കും ഇതെങ്ങനെയാണെന്നുള്ളത് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാവില്ല. അവരെങ്ങനെ ഏത് മാർഗം സ്വീകരിച്ചായിരിക്കും ഇതറിയുന്നത്? ഇപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടാലും ഞാൻ തെറ്റായിട്ട് ഞാൻ സെക്സ് വർക്ക് ചെയ്യുന്ന ആളല്ല, ഞാൻ മോട്ടിവേഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരൊരിക്കലും പറയത്തില്ല അമ്മ ഇത് ചെയ്യുന്നത് എന്തോ നാണക്കേടാന്ന് പറയില്ല.
ഉം.
ഈ സമൂഹത്തിൽ വേണ്ടുന്നൊരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. അതിനെ എനിക്ക് അവർ പിന്നെ ബാക്കി അമ്മ ഇങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന് എന്തായാലും എൻ്റെ മക്കളങ്ങനെ പറയില്ല, നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള വൾഗാരിറ്റി ഒന്നും ഞാൻ ഇതിനകത്തിൽ കാണിക്കുന്നില്ല.
ഉം.
എല്ലാവരും ചെയ്യുന്നതിൻ്റെ കൂട്ട് ഞാനിങ്ങനെ പോയി കിടന്ന് ഡാൻസ് കളിക്കുന്നില്ലല്ലോ, എന്നാൽ എൻ്റെ കണ്ടോന്ന് പറഞ്ഞ് ഞാൻ കാണിക്കുന്നില്ലല്ലോ. വീഡിയോസ് ചെയ്യാറുണ്ട്, ഓപ്പണായിട്ട് വീഡിയോസ് ചെയ്യാറുണ്ട്, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു വ്യക്തി ഇപ്പോൾ എന്നെ അപ്രോച്ച് ചെയ്യുകയാണ്, ചേച്ചി റിയൽ മീറ്റ്, എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഞാൻ ചോദിക്കാറുണ്ട്, എനിക്ക് റിയൽ മീറ്റില്ല, ഞാൻ റിയൽ മീറ്റ് കൊടുക്കാറുമില്ല, എനിക്ക് അതിനോട് താല്പര്യവുമില്ല.
ഏ, ചോദിക്കാറുണ്ടോ ആൾക്കാർ?
എൻ്റെ സ്വകാര്യതയാണ് എൻ്റെ ഭർത്താവ്, ആ സ്വകാര്യത എപ്പോഴും ഞാൻ കീപ്പ് ചെയ്യും. മനസ്സിലായോ? അതാണ് ഞാൻ.
ഓക്കെ. ഭർത്താവ് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ ഈ പറഞ്ഞ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നതിന്?
അല്ല, ഞാൻ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, അഭിപ്രായം എന്താന്ന്.
ഉം.
പുള്ളി ചോദിക്കുക പറയാറുണ്ട് എന്നോട്, ഇങ്ങനെയല്ല, ഇങ്ങനെ ചോദിച്ചു നോക്ക് നീ, ഇങ്ങനെയാവും. ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കാറുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക്ക് സംസാരിക്കുക, എന്താണ് അഭിപ്രായം, ഞാൻ എന്നിട്ട് ഇതിങ്ങനെയാണെന്ന് പറയും.
ഉം.
അതിനകത്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പുള്ളി പറയും, എടി ഇങ്ങനല്ല അങ്ങനെയാണെന്ന്. ഞാൻ സംസാ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വേറൊരു വൈരുദ്ധ്യമില്ല.
ഇതുവരെ നിങ്ങൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതിൽ വന്നിട്ടില്ല?
വീഡിയോസ് ചെയ്യുന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസവും വന്നിട്ടില്ല. നമുക്ക് ഓപ്പണായിട്ട് പറയാമല്ലോ. അങ്ങനെ ഒരു വൈരുദ്ധ്യത വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആ സഹായിക്കാറുണ്ട്.
ഇപ്പൊ, ആ, അദ്ദേഹം സഹായിക്കാറുണ്ടോ? വീഡിയോ എടുക്കാനൊക്കെ സഹായിക്കാറുണ്ടോ? ഉണ്ട്.
അതുപോലെ ഒരു വൈരുദ്ധ്യത വന്നെങ്കിൽ നമുക്കറിയാലോ, ഇന്ന് എനിക്ക് ഈ കസേരയിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ. പുള്ളി ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, പുള്ളിയും കേട്ടോണ്ടിരിക്കുന്ന കാര്യമല്ലേ. എനിക്കങ്ങനെ ഒളിമറയൊന്നുമില്ല. ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കുമെന്നല്ലാണ്ട് വേറെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ
ഇതൊന്നും ഓപ്പണായിട്ട് സംസാരിക്കാതെയും ഇരിക്കാതെയും ഒക്കെ ഇരുന്നിട്ട് പ്രാക്ടിക്കലായിട്ട് നാട്ടുകാരുടെ ആ,
ആ അതെ, അതാ പറയുന്നത് നാട്ടുകാർ. ഇതിപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പണായിട്ട് ഓപ്പൺ മൈൻഡിൽ സംസാരിക്കുന്ന ആൾക്കാർക്ക് ഒളിമറയില്ല.
ഉം.
സംസാരിക്കാതെ ഒളിമറ വെച്ച് പോ
അയ്യേ നാ അയ്യേ നാണക്കേട് കൊള്ളൂല എന്ന് പറയുന്ന ആൾക്കാരായിരിക്കും ഒരു പരിധിവരെ ഇതൊക്കെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും പോകുന്നത്.
ഉം.
അതാണ്. ഇപ്പം ഞാൻ ഇപ്പം ഇത്രയും നേരം ഇവിടുന്ന് സംസാരിച്ചു, എന്നെപ്പറ്റി എന്താണെന്ന് പറഞ്ഞേ കേൾക്കട്ടെ.
അല്ല, ഞാൻ നമ്മൾ വീഡിയോസിൽ കാണുമ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യം, ചിലപ്പോൾ വരുന്ന, ഏഹ്, അതായത് വരുന്ന വേഷം എന്തായിരിക്കും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോസിൽ എങ്ങനെ, വീഡിയോസ് എല്ലാം ഇപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ എടുത്തു നോക്കിയാൽ അറിയാം അങ്ങനെ ഒരു ചാനലല്ല.
ആ അതെ,
അപ്പം ഏഹ്, പെട്ടെന്ന് ഇനിയിപ്പോൾ ആ വീ റീൽസിലൊക്കെ കണ്ടപ്പോൾ ഇനിയിപ്പോൾ ദൈവമേ ഇനി ആ കുറച്ച് റീച്ച് ആവട്ടെ എന്ന് കരുതിയിട്ട് ഇനിയിപ്പം വല്ല ടു പീസിലും വന്ന പെട്ടില്ലേ
അങ്ങനെ ചിന്തിച്ചല്ലേ.
ആ ചിന്തിച്ചു.
പക്ഷേ ഞാൻ അങ്ങനെ ഒരിക്കലും എങ്ങും പോകാറില്ല.
അല്ല.
ഞാൻ ഡീസൻ്റായിട്ടുള്ള വസ്ത്രധാരണം ധരിക്കും.
ആ
പിന്നെ റീൽസിലൊക്കെ ഞാൻ പറഞ്ഞ് കൂടുതലും ഞാൻ ചെയ്തേക്കുന്ന മുണ്ടും ബ്ലൗസും ഒക്കെ അല്ലേ, അത് വൾഗാരിറ്റി ഇല്ലല്ലോ.
ആ ഓക്കെ, മുടി ബോബ് ചെയ്യാനുള്ള കാരണം എന്താ?
മുടി എനിക്കിഷ്ടമാണ്. ഇത് ഭയങ്കര ഫ്രീ ആണ്.
ഉം.
കാരണം വെച്ചാൽ കുളിച്ച് കഴിഞ്ഞാൽ തോർത്തിയിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും,
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ ഇങ്ങനെ മുടിയിലൊക്കെ വലിയ വലിയ
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് മുടി ബോബ് ചെയ്യുന്ന ഒരു പുരുഷ മനോഭാവം കൂടുതലുള്ളവരായിരിക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ എപ്പോഴും ഇപ്പം
ശരിയായിരിക്കാം, ശരിയായിരിക്കാം.
അല്ല, എൻ്റെ ഫ്രീഡമാണ്. ഇപ്പം ഇപ്പം എല്ലാവരും പറയാറുണ്ട്, ഭർത്താവാണെങ്കിലും പറയും നീ കുറേ ഇങ്ങനെ ചെയ്തല്ലേ, ഇനി കുറച്ച് ചേഞ്ച് വരുത്തിക്കൂടെ മുടിയിൽ. അതുകൊണ്ട് ഞാൻ വളർത്തുക,
ആ ഇ- ഇനി വളർത്താണ്.
കുറച്ച് വളർത്തിയിടുക ഇവിടെ വരെ.
ആ ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ, നമ്മുടെ ആ, ഇതുവരെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാമല്ലോ. ഓക്കെ, നമ്മുടെ പ്രേക്ഷകർ Remya Vidhu എന്ന് പറയുന്ന വ്യക്തിയെ ശരിക്കും നമ്മൾ റീൽസിൽ കാണുന്ന ആളെ അല്ല, സത്യത്തിൽ ആള് ഏർ, തികച്ചും വ്യത്യസ്തമായിട്ട് ചിന്തിക്കുക. ഞാൻ ശരിക്ക് ആ, ഇവിടെ ഈ ഇൻ്റർവ്യൂ സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് പോലും ആ, എന്തായിരുന്നു കാ- കാരണം വെച്ചാൽ എനിക്ക് കുറേ എതിർപ്പുകളുണ്ടായിരുന്നു. കാരണം സമൂഹത്തിൽ ഇപ്പം റീൽസുകൾ കണ്ട് കുട്ടികൾ വഴിതെറ്റില്ലേ എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ചില ഉത്തരങ്ങൾ എനിക്ക് കിട്ടി. പിന്നെ ആ, എന്താ പറയുക, ഒരു ഒരു സമൂഹത്തിൽ എങ്ങനെ വ്യത്യസ്തമായിട്ട് ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യാം എന്നുള്ളതിന് തെളിവായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഇരുത്തിക്കൊണ്ട് പുകഴ്ത്തി പറയുന്നതൊന്നുമല്ല, പക്ഷേ ആളൊരു വ്യത്യസ്തത ഉള്ള ഒരു ആളാണ്. ആ, അത് എന്തായാലും ആ, ആൾക്കത് ലൈഫിൽ ഗുണം ചെയ്യും. അതുപോലെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള നന്മകളുണ്ടാവട്ടെ. പിന്നെ ആകെയുള്ള ഒരു എതിർപ്പ് കുറച്ച് വീഡിയോസിൽ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് കൂടുതലായിട്ട് കാണിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് എതിർപ്പുണ്ട്, ഉള്ള കാര്യം പറയുന്നതിന് ഇപ്പം ഇരുത്തിക്കൊണ്ട് തന്നെ പറയാണ്. അതല്ലാതെ ഇപ്പം ഇതുപോലെ ഇരുന്ന് സംസാരിക്കുന്ന ഈ വ്യക്തി എത്രമാത്രം ആ, വൃത്തിയായിട്ട് മറ്റുള്ള ചിലവർക്ക് പ്രതീക്ഷ, അതായത് ആ, എന്താ പറയുക, അതിന് വിമർശനം വിമർശനമില്ലാതെയും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തെളിവായിട്ടാണ് ഇപ്പം ഞാൻ ഇതിനെ കാണുന്നത്. കാരണം വളരെ ക- കൃത്യതയോടെയും കാര്യങ്ങളും ആ, സംസാരിക്കുന്ന കാര്യങ്ങളിൽ വളരെ കൃത്യതയുണ്ട്. ആൾക്ക് ആളുടേതായ ഒരു സത്യമുണ്ട്, വിശ്വാസമുണ്ട്. ആ, എന്താ എന്താ ഭർത്താവിനെയും ഒരു എന്താ പറയുക അഴിഞ്ഞാടി നടക്കുന്ന ഒരു പെണ്ണായിട്ടല്ല ഞാനിവിടെ കണ്ടേക്കുന്നത്. ഇപ്പം സംസാരിച്ചെന്ന് മനസ്സിലായത്. അപ്പം എന്തായാലും ആ, മാഡത്തിനും ഈ മുന്നോട്ടുള്ള ലൈഫിലും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ മാഡത്തിൻ്റെ ഒരു ലക്ഷ്യം ഉണ്ടാവും, ആ ലക്ഷ്യം നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സഫലമാവട്ടെ.
തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. വിമർശനങ്ങളെ ഞാൻ എന്തായാലും നോക്കുന്നില്ല. എൻ്റെ ലക്ഷ്യം മുന്നോട്ട് തന്നെ. അപ്പം thank you so much.